എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അളകനന്ദയുടെ ഗൗതമിന്റെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കുറെ കാലമായിട്ട് കാത്തു കാത്തിരുന്ന നല്ലൊരു വിശേഷം നടക്കാൻ പോകുന്നത്. ചിഞ്ചുമോള് സ്വന്തം മോളാണ് സത്യം പ്രിയ തിരിച്ചറിയുകയാണ്. അതും ഡോക്ടർ വസന്തന്റെ നാവിൽ നിന്നും. അതോടൊപ്പം തന്നെ അരുന്ധതിയെ പൊളിച്ചെടുക്കുകയാണ് പ്രിയ. പെറ്റമ്മയാണ് തന്നോട് ഈ ക്രൂരത ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പ്രിയ വെറുതെ ഇരിക്കില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനെ വെച്ചിട്ടൊരു കളി കളിക്കാൻ തന്നെ പിങ്കിയും മഹേഷിനും അരുന്ധതിയും തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇതിനുള്ള പ്ലാനുകളും പദ്ധതികളൊക്കെ പറഞ്ഞു കൊടുത്തോ പിങ്കി. പിങ്കിയുടെ നാവിലല്ലേ അങ്ങനെ കുതന്ത്രങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ അർജുൻ ഈ വീട്ടിലില്ലാത്തോണ്ട് ഒരു മംഗളകർമ്മം ഒന്നും നടക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ വിവാഹം നീട്ടിവെക്കണം, ആ ഒരു ജോത്സ്യനെ കൊണ്ട് പറയിച്ചാ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ മഹേശ്വരൻ പറഞ്ഞു, അതിനെന്താ, ഒരു ജ്യോത്സ്യനല്ല നൂറ് ജ്യോത്സ്യന്മാര് വന്ന് പറഞ്ഞോളും, ഈ കല്യാണം അങ്ങനെ നമുക്ക് മുടക്കാന്ന് പറയാണ്. ഇനി ഒരു പക്ഷെ ചിഞ്ചുമോളെ അവരുടെ കയ്യിൽ നിന്ന് വസന്ത് കൊണ്ട് വിട്ടില്ലേ പോലും, അതതിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയുടെ അടുത്തേക്ക് കൊണ്ട് വിട്ടില്ലേ പോലും, ഈ ഒരു കാരണം മതി അവരുടെ വിവാഹം മുടങ്ങാനായിട്ട്. പ്രിയേച്ചിക്ക് വിശ്വാസം ആയിക്കോളും, പ്രിയേച്ചിനെ നമുക്ക് വിശ്വസിപ്പിക്കാന്ന് പറയാണ്. അങ്ങനെ അവർ തന്ത്രങ്ങളൊക്കെ മെനയുമായിരുന്നു. പിന്നീട് നേരെ പോയി മഹേശൻ പോയി ജോത്സ്യനെ കാണുന്നുണ്ട്. ജോത്സ്യന് പൈസ കൊടുത്തിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ കാണാപ്പാടം പഠിപ്പിച്ചു വെക്കുവാണ്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയയുടെ അടുത്തേക്ക് നന്ദ വരുന്നുണ്ട്. നന്ദ വന്നിട്ട് ചോദിച്ചു, പ്രിയേച്ചി പ്രിയേച്ചിക്ക് ഡോക്ടറുമായിട്ട് സംസാരിക്കണമെന്നില്ലേന്ന് ചോദിക്കണം. സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, കല്യാണം ഇങ്ങോട്ട് അടുത്ത് വരുമല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ പ്രിയേച്ചിയും ഡോക്ടറും തമ്മിൽ ഒന്നിക്കണം. ഇവിടെ ഒന്നിക്കാതിരിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും ഇവരൊക്കെ മെനയും, അതിനു മുമ്പ് തന്നെ നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്ന് പറയണം. പ്രിയ പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ ഒന്നും നോക്കുന്നില്ല നന്ദേ, ഞാൻ എല്ലാരും വെല്ലുവിളിച്ചു കഴിഞ്ഞു. എനിക്കിനിയിപ്പൊ ആരുടെ സങ്കടങ്ങളോ പരിഭവങ്ങളോ ഒന്നും കേൾക്കണ്ട. ഇനിയിപ്പൊ ഞാൻ എന്റെ ജീവിതം തന്നെ എന്റെ ജീവിതമായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്. ഇത്രയും കാലം ഞാൻ ഇന്ത്യവരത്തിന് അഭിമാനം അതിനു വേണ്ടിയാണ് ഞാൻ ജീവിച്ചേ. പക്ഷെ ഇനിയിപ്പൊ എനിക്ക് അഭിമാനമൊന്നും പ്രശ്നമല്ല. അല്ലെങ്കിൽ ഞാൻ എന്തിനാ അഭിമാനം നോക്കുന്നേ? എന്റെ ജീവിതം ഞാനല്ലേ ജീവിക്കണ്ടേ, അത് ആരോടൊപ്പം ജീവിക്കണം ഞാൻ തീരുമാനിക്കും. ഇനിയിപ്പൊ ആർക്കും എന്നെ തടയാൻ പറ്റില്ലെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. നന്ദ പറഞ്ഞു, ഇങ്ങനെ നേരത്തെ പ്രിയേച്ചി തീരുമാനം എടുക്കുമായിരുന്നെങ്കിൽ പ്രിയേച്ചിക്ക് ആറേഴ് വർഷം ഒരിക്കലും നഷ്ടമാവില്ലായിരുന്നു. പ്രിയേച്ചി അതൊക്കെ അറിയാൻ വൈകി. ഒരു കാര്യം ചെയ്യ, വസന്ത് ഡോക്ടറോട് സംസാരിക്കുക, നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറട്ടെ എന്ന് പറയണം. പ്രിയ പറഞ്ഞു, ശരിയാ നന്ദ പറഞ്ഞ്, എനിക്ക് ഡോക്ടറുമായിട്ടൊന്ന് സംസാരിക്കണം, മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം, എന്നിട്ട് വേണം എനിക്കൊരു തീരുമാനം എടുക്കാനെന്ന് പറയാണ്. അപ്പം ചിഞ്ചുമോളെ കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പൊ പ്രിയയ്ക്ക് ഒട്ടും താല്പര്യമില്ല. ചിഞ്ചുമോളെ സ്വന്തം മോളെ പോലെ വളർത്താൻ തന്നെ പ്രിയ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ചിഞ്ചുമോളെ വിട്ടുകൊടുക്കണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് പ്രിയ.
പിന്നീട് ഗൗതമിന്റെ അടുത്തേക്ക് നന്ദ ചെല്ലുന്നുണ്ട്. നന്ദ എന്നിട്ട് പറഞ്ഞു, പ്രിയേച്ചിയുടെ ഇപ്പൊ മനസ്സ് മാറിയിട്ടുണ്ട്. പ്രിയേച്ചി വസന്ത് ഡോക്ടറും തമ്മിൽ ഒന്നിക്കാനായിട്ട് പ്രിയേച്ചി തീരുമാനിച്ചിരിക്കുക. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റുപോയെന്നാ തോന്നുന്നേ. ഈ ഒരു മൂടി തന്നെ അവർ തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് പറയാം. ഗൗതം പറഞ്ഞു, ഈ വിവാഹം മുടക്കാനായിട്ട് അറിയാലോ, വല്യമ്മയും എന്റെ അച്ഛനൊക്കെ മാക്സിമം ശ്രമിക്കും. പക്ഷെ ഒരു കാരണവശാലും അവർ ഈ വിവാഹം മുടക്കാൻ സമ്മതിക്കരുത്. പ്രിയേച്ചിയുടെ മനസ്സ് മാറിയിരിക്കുന്ന ഈ വേളയിൽ തന്നെ നമുക്ക് പ്രിയേച്ചിനെ ഡോക്ടറും തമ്മിൽ ഒന്നിപ്പിക്കണം. അതോടൊപ്പം തന്നെ പ്രിയേച്ചി സത്യങ്ങളൊക്കെ തിരിച്ചറിയണം. ചിഞ്ചുമോള് സ്വന്തം മോളാന്നുള്ള സത്യം അത് നമ്മൾ പറഞ്ഞിട്ടല്ല അറിയണ്ടേ, ഡോക്ടർ തന്നെ പറയണം. ആ നാവിൽ നിന്ന് വേണം പ്രിയേച്ചി സത്യങ്ങളൊക്കെ അറിയാനായിട്ടെന്ന് പറയണം. നന്ദ പറഞ്ഞു, ശരിയാ, എത്രയോ കാലത്തെ ആഗ്രഹമായിരുന്നില്ലേ ഡോക്ടറുടെ. ഡോക്ടർ ഇത്രയും കാലം ആ സത്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ച് പാവം എത്രമാത്രം വേദനിച്ചു കാണും. സ്വന്തം കുഞ്ഞിനെ പ്രിയേച്ചി തള്ളിക്കളഞ്ഞപ്പോ പോലും ഒരിക്കൽ പോലും ഡോക്ടർ സത്യം തുറന്നു പറഞ്ഞിരുന്നില്ല. അന്ന് വേണമെങ്കിൽ പറയായിരുന്നു. പക്ഷെ ചിഞ്ചുമോളുടെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുമോളെ ഇല്ലാതാക്കാൻ വേണമെങ്കിൽ ഈ ഇന്ദീവരത്തിലുള്ളവർ തയ്യാറാകും. അത്രയ്ക്ക് ദുഷ്ടത്തരമാണല്ലോ കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയേച്ചി വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൗതം സാറേ. പ്രിയേച്ചി ഉറപ്പായിട്ടും അരുന്ധതി വല്യമ്മേനെ ഇവിടെ പൊളിച്ചെടുക്കും. അത് നൂറ് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. നന്ദയ്ക്കും ഗൗതമത്തിനും അതെയായിരുന്നു. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. പ്രിയേച്ചി ഇതിന്റെ പേരിൽ ഇനി വല്ല കേസും കൂടെ ഫയൽ ചെയ്യുമോന്നോ അറിയത്തില്ലാത്തുള്ളൂ. വെറുതെ വിടാൻ എന്തായാലും പ്രിയേച്ചി ഉദ്ദേശിക്കില്ല. ഇത്രയും നാളും തന്റെ സ്വന്തം മോളെ മരിച്ചെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പെറ്റമ്മയാണെ പോലും ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ വെറുതെ വിടില്ല. ആ നന്ദയ്ക്ക് ഉറപ്പായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നീട് നന്ദ വസന്ത് ഡോക്ടറെ വിളിക്കുന്നുണ്ട്. ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണമെന്ന് പറയാം. അതിനെന്താ, എനിക്ക് മാത്രമല്ല പ്രിയേച്ചിക്കും കാണണമെന്ന് പറയാം. പ്രിയേച്ചിക്ക് ഡോക്ടറോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതെ, അതോടൊപ്പം തന്നെ ചിഞ്ചുമോളെയും കൂടെ കൊണ്ടുവരണമെന്ന് പറയാം. ഡോക്ടർ ചോദിച്ചു, അതിന്റെ ആവശ്യമുണ്ടോ? അത് വേണം. ഇനിയിപ്പം നമ്മൾ വെച്ച് താമസിപ്പിച്ചുവിടാ. എല്ലാ സത്യങ്ങളും പ്രിയേച്ചി അറിയണം. അത് ഡോക്ടർ നാവിൻ തുമ്പിൽ നിന്ന് പ്രിയേച്ചി കേൾക്കണമെന്ന് പറയാണ്. അങ്ങനെ അതിലുള്ള കാര്യങ്ങളൊക്കെ നന്ദ പറഞ്ഞ് ഡോക്ടറെ പറഞ്ഞ് ഓക്കെ ആക്കി. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദീവരത്തിലേക്ക് ജോത്സ്യനെ കൊണ്ടുവരുന്നുണ്ട്. ജോത്സ്യനെ കൊണ്ടുവന്നിട്ട് ഈ കല്യാണം മുടക്കാനുള്ള തന്ത്രപ്പാടുകളൊക്കെ നടത്തുവാണ്. അപ്പൊ അതിനുവേണ്ടി ജോത്സ്യൻ വന്ന് കബഡി നിരത്തുവാണ്. കബഡി നിരത്തി കഴിയുമ്പോ എല്ലാവരും ഈ സമയത്ത് ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ കബഡിയൊക്കെ നിരത്തി കഴിഞ്ഞിട്ട് ജോത്സ്യൻ പറഞ്ഞു, അതെ, ഈ വിവാഹം നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞ് ഗൗതം ചോദിച്ചു, അതെന്താ വിവാഹത്തിന് എന്താ തടസ്സം എന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ ഒരാളെ കാണാതെ പോയിട്ടില്ലേ, അയാൾ എവിടെയാ എന്താന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ലോ. അതുകൊണ്ട് അയാളുടെ അസാന്നിധ്യത്തില് ഈ വിവാഹം നടക്കാൻ പാടില്ല. ഒരു മംഗളകർമ്മം, അയാൾ ഇനി തിരിച്ചു വന്നെങ്കിൽ മാത്രമേ ഈ വിവാഹം നടക്കാൻ പാടുള്ളൂ എന്ന് പറയണം. നന്ദ ചോദിച്ചു, അതെന്താ അങ്ങനെ ഒരു ഏർപ്പാട് ഇതുവരെയായിട്ട് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. കാരണം ഒരാൾ മരിച്ചോ ജീവിച്ചോന്ന് അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുടുംബത്തിലൊരു മംഗളകർമ്മം നടക്കാൻ പാടില്ലെന്നുണ്ടോ?
ജോത്സ്യൻ പറഞ്ഞു, പ്രശ്നത്തിൽ കണ്ട കാര്യം ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഒരു മംഗളകർമ്മം നടക്കാൻ പാടില്ല, അയാൾ വന്നതിന് ശേഷം മാത്രമേ വിവാഹം നടക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോതത്തിന് മനസ്സിലായി, ഇതൊരു പക്ഷെ വല്യമ്മയുടെ അച്ഛന്റെയൊക്കെ കുരുട്ടുബുദ്ധിയായിരിക്കും ഇതിന്റെ പിന്നില്. ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ, ഇതിന്റെ എട്ടിന്റെ പണി തന്നെ തിരിച്ചു കൊടുക്കണം. പിന്നീട് പ്രിയയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. അർജുനെ കുറിച്ച് ഓർത്തു കഴിഞ്ഞപ്പം എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായി ഉള്ളില്. പക്ഷെ ഇതൊക്കെ ഇവരുടെ കള്ളക്കളികളാന്നുള്ള സത്യം പിങ്കിക്കും മോഹിനിക്കും അരുന്ധതിക്കും മഹേശ്വരനും ഒക്കെ മാത്രമേ അറിയത്തുള്ളൂ. ഇതൊരു കള്ളത്തരമാണ് ഈ വിവാഹം മുടക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യമെന്നുള്ളത്. പക്ഷെ നന്ദയുടെ ഉള്ളിൽ സംശയങ്ങളുണ്ടായിരുന്നു. നന്ദയ്ക്കറിയാം ഇവരെന്തായാലും ഇതുപോലത്തെ ഊടായ്പൊക്കെ കാണിക്കുന്നുള്ള കാര്യം. പിന്നീട് നന്ദ പ്രിയേനെയും കൂട്ടിയിട്ട് ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തേക്ക് പ്രിയയും നന്ദയും കൂടെ ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് ചിഞ്ചുമോളെ കളിപ്പിച്ച കടൽപ്പുറത്ത് ഡോക്ടറും ചിഞ്ചുമോളും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ നന്ദേനെ കണ്ടപ്പോ തന്നെ ചിഞ്ചുമോൾ ഓടി വരുവാണ്. നന്ദാന്റി എന്ന് പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിക്കുവാണ്. ആ സ്നേഹപ്രകടനങ്ങൾ കണ്ടപ്പോ തന്നെ പ്രിയയുടെ വരെ കണ്ണ് നിറഞ്ഞു പോയി. ഈ കുഞ്ഞിനെയാണല്ലോ എന്റെ ഭഗവാനെ താൻ കൈമാറിക്കോളാൻ പറഞ്ഞേ. ഇത്ര നല്ല ഓമനത്തുള്ളൊരു കുട്ടി, ഒരിക്കലും താൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പാടില്ലായിരുന്നു. സ്വന്തം മോളെ പോലെ കരുതി സ്നേഹിക്കേണ്ടതാ. ആരുമല്ലാത്ത നന്ദ പോലും കണ്ടില്ലേ എത്ര സ്നേഹത്തോടു കൂടിയാ ചിഞ്ചുമോളുടെ പെരുമാറുന്നേ. എന്നിട്ടും താന് ഹിന്ദി വരത്തിലുള്ള എല്ലാവരുടെയും വാക്ക് കേട്ടാ തന്റെ മനസ്സും പോലും മാറിപ്പോയത്. അതൊക്കെ ഓർത്തും പ്രിയയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. പിന്നീട് ചിഞ്ചുമോളെയും കൊണ്ട് നന്ദി അങ്ങ് മാറി മാറി ഇങ്ങോട്ട് പോവാണ്. ചിഞ്ചുമോള് ആന്റിനെ കുറെ ദിവസമായി ഞാൻ കണ്ടിട്ടെന്ന് പറയാണ്. അതെങ്ങനെ ചിഞ്ചുമോൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ആന്റി കാണുന്നേ? ചിഞ്ചുമോൾക്ക് എന്താ വേണ്ട, ഐസ്ക്രീം വേണോ? ആന്റി വാങ്ങിച്ചു തരാന്ന് പറയണം. പെട്ടെന്ന് ചിഞ്ചുമോള് പറഞ്ഞു, ഇപ്പൊ എത്ര ഐസ്ക്രീം വേണം ചിഞ്ചുമോൾക്ക് കഴിക്കാം, എന്റെ അസുഖങ്ങളെല്ലാം ഭേദമായെന്ന് പറയാണ്. ഡോക്ടറങ്കിളും എന്നോട് പറഞ്ഞു ഇനി ചിഞ്ചുമോൾക്ക് ഓടിച്ചാടി നടക്കാന്ന് പറയാണ്. നന്ദാന്റിയുടെ ഒപ്പം കളിക്കുകയൊക്കെ ചെയ്യാം, എനിക്ക് ഒരസുഖങ്ങളും ഉണ്ടാവില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. നന്ദ ചിഞ്ചുമോളെയും കെട്ടിപ്പിടിച്ചോണ്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കൊടുക്കാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രിയയും വസന്തും കണ്ണിക്കണ്ണി നോക്കിയിരിക്കുക. ആർക്ക് എങ്ങനെ തുടങ്ങണമെന്ന് അറിയത്തില്ലാത്തൊരു കൺഫ്യൂഷൻ അടിച്ചിരിക്കുവായിരുന്നു. പിന്നീട് പ്രിയ പറഞ്ഞു, നന്ദ പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇനിയിപ്പോ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് നമ്മുടെ മനസ്സിൽ തെറ്റിദ്ധാരണകളൊന്നും പാടില്ല എന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, ശരിയാ, ഇത്രയും കാലം ഉണ്ടായത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മളൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പ്രിയ പറഞ്ഞു, ഇനിയിപ്പോ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും ഇന്ത്യപരത്തിലൊക്കെ ആരൊക്കെ തലയും കുത്തി എന്ന് പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കും. എനിക്ക് ചിഞ്ചുമോളുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എന്റെ ജീവിതത്തിലേക്ക് ചിഞ്ചുമോളെ കൂട്ടിക്കൊണ്ടുവരാൻ എനിക്കൊരു എതിർപ്പ് എതിർപ്പില്ല എന്ന് പറയാണ്. ഡോക്ടർ പറയുന്ന പോലെ തന്നെ ഡോക്ടറുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, എന്ന് വിവാഹം വേണം തീരുമാനിച്ചാൽ മതി. അന്ന് മുന്നിൽ വന്ന് നിൽക്കാൻ ഞാൻ തയ്യാറാ, ഞാൻ ഇനിയിപ്പോ ആരെയും നോക്കുന്നില്ലെന്ന് പറയാണ്. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഒരു തീരുമാനം നേരത്തെ എടുക്കുമായിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും കാലം വേദനിച്ച് നിൽക്കേണ്ട വരില്ലായിരുന്നല്ലോ. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, എന്റെ ഉള്ളിൽ കുറെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയത് മാറിയിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ, അത് കുഴപ്പമില്ല, വൈകിയാണേലും പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയല്ലോ. ഇനിയിപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല, ചിഞ്ചുമോള് നമ്മളെ ഒപ്പം തന്നെ നിന്നോട്ടെ, അവളെ അവളുടെ ആൾക്കാർക്ക് വിട്ടുകൊടുക്കണ്ടെന്ന് പറയുവാണ്.
അതിനുശേഷം പ്രിയ വസന്തിനോട് ചോദിക്കുക, എന്നാലും വസന്ത് എന്തുകൊണ്ടാ ചിഞ്ചുമോളെ വിട്ടുകൊടുക്കാൻ തയ്യാറാവത്തെ? ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും ഡോക്ടർ വിട്ടുകൊടുക്കാൻ തയ്യാറായല്ലോ, അതിന് കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വസന്ത് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു, പറയണോ വേണ്ടയോ? സത്യങ്ങൾ എപ്പോഴാണോ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഡോക്ടർ പറഞ്ഞു, എനിക്ക് ചിഞ്ചുമോളെ വിട്ടുകൊടുക്കാൻ ആഗ്രഹമില്ലാത്തത് എന്റെ സ്വന്തം രക്തത്തിൽ പറഞ്ഞ കുഞ്ഞായതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയ ഒന്ന് ഞെട്ടി. വസന്ത് എന്താ പറഞ്ഞേ, എനിക്ക് മനസ്സിലായില്ലെന്ന് പറയാണ്. ഞാൻ പറഞ്ഞ സത്യോ പ്രിയ, ചിഞ്ചുമോളുണ്ടല്ലോ പ്രിയയ്ക്കും എനിക്കും ഉണ്ടായ കുഞ്ഞാണ്, പ്രിയ പ്രസവിച്ച് പ്രിയയുടെ സ്വന്തം കുഞ്ഞാന്ന് പറയാം. ഇത് കേട്ടതും പ്രിയ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു പോയി. പ്രിയയ്ക്ക് സ്വന്തം കാതുകളെ പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് പറഞ്ഞു, വസന്തേ വെറുതെ പോലും ഇങ്ങനെ കള്ളത്തരം പറയരുതെന്ന് പറയാണ്, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്. പിന്നെ ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്ന് പോലും പ്രിയയ്ക്ക് അറിയത്തില്ലായിരുന്നു. ഈ സമയത്താണ് ചിഞ്ചുമോൾ അങ്ങോട്ട് വരുന്ന നന്ദയുടെ കൂടെ. ചിഞ്ചുമോളെ കണ്ടപ്പോ തന്നെ ഓടി പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. അങ്ങനെ ആദ്യത്തെ ഉമ്മ, പെറ്റമ്മയുടെ വാത്സല്യത്തെ പിറന്ന ആദ്യത്തെ ഉമ്മ ചിഞ്ചുമോൾക്ക് കിട്ടുവാണ്. ഇതിനു മുമ്പ് ചിഞ്ചുമോളൊരു ഉമ്മ ചോദിച്ചുകൊണ്ട് പ്രിയയുടെ അടുത്ത് വന്നായിരുന്നു. പക്ഷെ അന്ന് പനിയാന്നൊക്കെ പറഞ്ഞ് ഓരോ ഒഴിവുകളൊക്കെ പറഞ്ഞിട്ട് ചിഞ്ചുമോളെ മാറ്റി വിടുവാണ് പ്രിയ ചെയ്തേ. അന്നത്തെയും കൂടെ ചേർത്ത് സ്വന്തം മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ചിഞ്ചുമോളെ വാരിയെടുത്ത് ഉമ്മ വെക്കുവാണ്. പ്രിയയുടെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുക. പ്രിയയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും കാലം താൻ പ്രസവിച്ച മോളാ, താൻ അറിഞ്ഞിരുന്നില്ല. താൻ പ്രസവിച്ച മോള് തന്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ടും താൻ തിരിച്ചറിഞ്ഞിട്ടില്ല തന്റെ മോളെ. പക്ഷെ അപ്പോഴും വിശ്വസിച്ചിരുന്നു തന്റെ മോള് മരിച്ചിട്ടില്ലാന്ന്. അങ്ങനെ വിശ്വസിക്കാനായിട്ട് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൺമുന്നില് കുഞ്ഞിന്റെ രൂപം ഒരിക്കൽ പോലും നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും ഒരു രൂപം ഉണ്ടായിരുന്നു പ്രിയയ്ക്ക്. അതുകൊണ്ട് പ്രിയയ്ക്ക് മോള് മരിച്ചെന്ന് വിശ്വസിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നീട് ഉള്ള സത്യങ്ങളൊക്കെ വസന്ത് തുറന്നു പറയാണ്. തങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് അരുന്ധതി ചെയ്ത പരിപാടിയായിരുന്നു ഇത്, തന്റെ പെറ്റമ്മ ചെയ്ത പരിപാടിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പ്രിയയ്ക്ക് ഭ്രാന്താകുന്ന ഒരു അവസ്ഥയായിപ്പോയി. സമനില തെറ്റിപോലെ പിന്നെ പ്രിയ പെരുമാറുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്ന് പ്രിയ എല്ലാരെയും പൊളിച്ചടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.